കാട്ടുപന്നികളെപ്പോലെ കുറുനരികളെയും വെടിവെച്ചു കൊല്ലാൻ അനുമതി വേണമെന്ന് ഗുരുവായൂർ നഗരസഭാ കൌൺസിലിൽ ആവശ്യമുയർന്നു. കഴിഞ്ഞ ദിവസം ചൂൽപ്പുറം മേഖലയിൽ പത്ത് പേർക്ക് കുറുനരിയുടെ കടിയേറ്റ പശ്ചാത്തലത്തിലാണ് ഈ ആവശ്യമുയർന്നത്. കുറുനരികളുടെ ആക്രമണത്തിനിരയാകുന്നവർക്ക് ചികിത്സാ സഹായം നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് നിയമം അനുവദിക്കുന്നില്ലെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. തെരുവുനായ്ക്കളുടെ കടിയേൽക്കുന്നവർക്ക് സിരിജഗൻ കമ്മിറ്റി വഴി ചികിത്സാ സഹായം ലഭിക്കുമെന്നും അറിയിച്ചു. കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലാൻ അനുമതി ആവശ്യപ്പെട്ട ലൈസൻസുള്ള തോക്കുടമയ്ക്ക് അനുമതി നൽകി. ഒരു പന്നിക്ക് രണ്ടായിരം രൂപ നിരക്കിലാണ് അനുമതി നൽകിയത്. നഗരസഭയിലെ അടിസ്ഥാന സൌകര്യക്കുറവുകൾ പരിഹരിക്കാതെ സെക്രട്ടറിയുടെ വസതിയിലേക്ക് എ സി വാങ്ങിയ നടപടിയിലും വിമർശനമുണ്ടായി. നഗരസഭയ്ക്ക് പുതിയ ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത് പരിഗണനയിലാണെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. നഗരസഭയുടെ സോണൽ ഓഫീസുകളുടെ പശ്ചാത്തല സൌകര്യം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. കണ്ടീജന്റ് വിഭാഗത്തിൽ നിന്ന് മുപ്പതോളം പേർ വിരമിച്ച സാഹചര്യത്തിൽ ഇവരുടെ കുറവുകൾ നികത്താൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആരോഗ്യ standing committee chairman A S Manoj ആവശ്യപ്പെട്ടു. നഗരസഭാ പരിധിയിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ ടാങ്കർ ലോറികളിൽ കുടിവെള്ളം എത്തിക്കാനും കൌൺസിൽ തീരുമാനിച്ചു. യോഗത്തിൽ ചെയർമാൻ കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. C C T V news, Guruvayur.